ഹലോ ഗായ്സ്, ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ തൊണ്ടയൊക്കെ അടഞ്ഞിട്ടുണ്ട്, മഴയൊക്കെ അതിനെക്കൊണ്ട് പനിയൊക്കെ പിടിച്ചു ചെറുതായിട്ട്. അപ്പം ചാലിന്ന് ഇതാ വെള്ളം കയറാനായിട്ടുണ്ട്. ഇവിടെ വെള്ളപ്പൊക്കമൊക്കെയാണ്. അപ്പോൾ രണ്ട് സൈഡിലും ചാലൊക്കെ അതിനെക്കൊണ്ട് മഴ പെയ്താൽ വെള്ളം കയറും. അപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. വെള്ളം ഇപ്പം കയറും ഇപ്പം കയറും എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളൊന്ന് പുഴേൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. പുഴയൊക്കെ നിറഞ്ഞ് ഒഴുകുന്നുണ്ട്, വെള്ളമൊക്കെ കയറിയിട്ടുണ്ട് പുഴയിൽ. അപ്പോൾ പുഴേൻ്റെ അടുത്തുള്ള മരത്തിൻ്റെ പകുതിയോളമൊക്കെ വെള്ളമായിട്ടുണ്ട്. അവിടെ കുറേ പുല്ലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മുങ്ങിയിട്ടുണ്ട്. നന്നായി മഴ പെയ്തതിൻ്റെ ലക്ഷണമാണ്. അപ്പോൾ രാവിലെ തന്നെ ഇങ്ങനെ പോയി നോക്കിയപ്പോൾ തന്നെ നന്നായി കലങ്ങി വെള്ളം വരുന്നുണ്ട്. നന്നായി വെള്ളം കയറിയിട്ടുണ്ട്, കുറേ ഹൈറ്റിലുണ്ട്. നല്ല കലക്ക് വെള്ളമാണ്. അങ്ങനെ മഴയൊക്കെ നോക്കി ഉച്ചയായി. ഉച്ചയായപ്പം ചോറ് കഴിക്കാൻ സമയമായി. ചമ്മന്തിയും പിന്നെ നല്ല അടിപൊളി കണ്ണിമാങ്ങ അച്ചാറുണ്ട്. മൂത്തമ്മ കൊണ്ട് തന്നതാണ് കണ്ണിമാങ്ങ അച്ചാർ. നല്ല അടിപൊളി മാങ്ങ അച്ചാറാണ്, നല്ല സൂപ്പർ അച്ചാറാണ്. ഈ അച്ചാറും അതിലത്തൊരു മാങ്ങയും കുറച്ച് ചമ്മന്തി മാത്രം മതി കുറേ ചോറുണ്ണാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല വർഷങ്ങൾ പഴക്കമുള്ള മാങ്ങയാണ് അച്ചാറൊക്കെ. ഇങ്ങനെ ഒരു വർഷമൊക്കെ ആയി ഇതാ മൂത്തമ്മ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി അച്ചാറാണ്. അതൊക്കെ കൂട്ടി ചോറ് കഴിച്ചു ഉച്ചയ്ക്ക്. അങ്ങനെ ചോറ് കഴിച്ചതിന് ശേഷം ദേ ഈ സാധനം കഴിച്ചു. ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ കൊക്കക്കായേൻ്റെ കുരു പോലത്തെ ഒരു സാധനമാണ് ഉള്ളത്. അത് നല്ല മധുരമായിരുന്നു കേട്ടോ, നല്ല മധുരമുള്ള സാധനമാണ്. അതുപോലെ കൊക്കക്കായേൻ്റെ ഉള്ളിലത്തെ പോലെ ഉണ്ട് കഴിക്കാൻ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ദാ ഒരു തത്ത ദാ പേരക്ക തിന്നാൻ വന്നിട്ടുണ്ട്. അപ്പോൾ തത്ത പേരക്ക തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ തമ്പുരുമോള് വന്നിട്ടുണ്ട്. തമ്പുരുമോളെ ചേച്ചി ഇവിടെ കൊണ്ടാക്കിയിട്ടുണ്ട്. അവൾ 2-3 ദിവസം ഇവിടെ നിൽക്കാൻ വന്നതാണ്. അപ്പോൾ വൈകുന്നേരം കടി കൊണ്ടുവന്നപ്പം ഞാൻ കടിയൊന്ന് വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവളെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്. അപ്പം വീഡിയോയിൽ ചിക്കൻ മസാല ബോണ്ടയായിരുന്നു അപ്പം ഉണ്ടായിരുന്നു. പിന്നെ ചേച്ചി കുറച്ച് ബേക്കറി കൊണ്ടുവന്നിരുന്നു. ബിസ്ക്കറ്റും റസ്ക്കൊക്കെ ആയിരുന്നു കൊണ്ടുവന്നത്. അതിൻ്റെ കൂടെ പിന്നെ എന്തൊരു പിങ്ക് കളറ് വേറെ എന്തോ ഒരു സാധനം കൂടി ഉണ്ടായിരുന്നു. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ചോക്കോസ് പോലെയൊക്കെ ഉണ്ട് കാണാൻ. റോസ് കളറിൽ എന്തോ ഒരു എന്താ പറയുക, സ്ട്രോബെറീൻ്റെ ഫ്ലേവറൊക്കെ ആയിട്ടുള്ള സാധനമായിരുന്നു. അതൊക്കെ കൊണ്ടുവന്നിരുന്നു. അങ്ങനെ കുറച്ച് വൈകുന്നേരം ആയപ്പോൾ മഴയൊക്കെ എന്തായി നോക്കി പാലത്തിൻ്റെ അടുത്തേക്ക് വരെ നടന്നുപോയി. വലിയ മഴയ്ക്കൊന്നും കുറവൊന്നുമില്ല. അപ്പോൾ നന്നായി വെള്ളം കയറിയിട്ടുണ്ട്. അപ്പം നമ്മൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.